അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറപ്പൂക്കാവ് പൂരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേശത്തിൻ്റെ പരിപാടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നിട്ട് നമ്മൾ പരിപാടിയുടെ കൂടെ ഇങ്ങനെ പോയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പരിപാടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പുറപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് നേരം എന്താ പറയുക, നമ്മളിതൊക്കെ കാണിച്ചിട്ടാണല്ലോ പോവുക. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദേശത്തിൻ്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആന ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാലനായിരുന്നു കേട്ടോ. നമ്മുടെ ലക്കിടി ആശാൻ്റെ ബാലനായിരുന്നു. അപ്പോൾ നമ്മുടെ ദേശത്തിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻസൊക്കെ ഉണ്ടാവില്ലേ വീഡിയോൻ്റെ, അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോർട്സിലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ ബാലൻ വരണതും വന്നിറങ്ങണതും ഒക്കെ നമ്മൾ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ദേശത്തിൻ്റെ കൂടെ നമ്മൾ റോഡ് വരെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറിയിട്ട് വീണ്ടും നമ്മൾ അമ്പലത്തേക്ക് പോയിട്ടാ. അപ്പോൾ ആ ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അവിടെ പടക്കം പൊട്ടിക്കാനുള്ളൊരു ഇതിലാണ്. അപ്പോൾ വണ്ടികൾ വരണ കാരണം അങ്ങനെ പൊട്ടിക്കാതെ നിൽക്കായിരുന്നു. ഞങ്ങൾ തുടങ്ങി. അപ്പം ഇനി എന്തായാലും നമ്മുടെ വീഡിയോ കാണാം. കൂടുതൽ വോയിസ് ഡബ് ചെയ്ത് എന്താ പറയുക ചളപ്പിക്കണില്ല. അപ്പോൾ നമ്മുടെ ബാലനെയും നമ്മുടെ ദേശത്തിൻ്റെ പരിപാടിയും കാണാം. അപ്പം അമ്പലത്തിൽ കയറേണ്ട ആ ഒരു സമയമുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ വേഗം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റോട്ടിൽ കുറേ നേരം നിന്നായിരുന്നു. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അടുത്ത് നിന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ആ കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മുടെ കൈപ്പറമ്പേര് നമ്മുടെ പൂരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തകർക്കണ ഒരു പൂരമാണ് നമ്മുടെ പറപ്പൂക്കാവ് പൂരം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മൾ കുറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ അപ്പുറത്തെ വഴിയിൽ നിന്ന് ആനകൾ വരാണ്ട് അവർ വന്നിട്ട് അവരുടെ പിന്നിലാണ് നമ്മൾ പോകേണ്ടത്. ആ ഭാഗത്തുനിന്ന് 3 ആനകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ പേരൊന്നും എനിക്കറിയില്ല, നമുക്ക് നമ്മുടെ ആ ബാലനെ മാത്രമേ അറിയുള്ളൂ. പിന്നെ അത് നമ്മുടെ ലക്കിടി ആശാനാണ് കേട്ടോ. ആളും ഡാൻസൊക്കെ കളിച്ച് നല്ല വൈബായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ തന്നെ കാണാം, അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ചേട്ടന്മാരൊക്കെ ഭയങ്കര പവറായിരുന്നു. അപ്പോൾ നമ്മുടെ ദേശം എന്ന് പറഞ്ഞാൽ പവർ തീം. അപ്പം അങ്ങനെ ഡാൻസും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതാ ഇത് റോഡ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്തിട്ട് ഇവിടെ കുറേ നേരമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തേക്ക് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തേക്കൊക്കെ പെട്ടെന്ന് തന്നെ എത്തിയിട്ടാണ്. ഞാൻ ഈ വീട്ടിൽ പോയി വരുമ്പോഴേക്കും നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഡ്രസ്സ് മാറി, ഇതാ കണ്ടാ കൂളിംഗ് ഗ്ലാസ്സൊക്കെ എടുത്തു. ഇതാണ് നമ്മുടെ മെയിൻ. അപ്പം അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ട് അമ്പലത്തിൽ അവിടെ വന്നിറങ്ങി അമ്പലത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേശമാണ് അവസാനം കയറണത്. നമ്മുടെ ആനയാണ് കേട്ടോ അമ്പലത്തിൽ അവസാനം കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും കയറി ഉണ്ടാവുമോ എന്ന ആ ഒരു ഇത് ക്യൂരിയോസിറ്റിയിലാണ് നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. എന്തായാലും കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചെന്നതിന് ശേഷമാണ് ബാലൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടാ. എന്നിട്ട് ബാലൻ കയറിയതിന് ശേഷം നമ്മൾ കയറി തൊഴുതതിന് ശേഷം പിന്നെ മേളത്തിൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അതാ നമ്മുടെ ദേശമാണ് വരണത്, പവറല്ലേ കണ്ടാ എന്താ. പിന്നെ ലാസ്റ്റത്തെ കാരണം കുറേ പിള്ളേരൊക്കെ വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണല്ലോ. അപ്പം അങ്ങനെ ഇനി നമ്മുടെ ബാലൻ കയറുന്ന കാഴ്ചകളൊക്കെ കാണാം.
കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിനുള്ള വാദ്യകലാകാരന്മാർ അണിനിരക്കണമെന്ന് അറിയിക്കുന്നു.
അസുരവാദ്യത്തിൽ
അപ്പോൾ നമ്മുടെ ആനയുടെ കൊമ്പും പിടിച്ചിട്ട് ഒരു ഭാഗത്ത് ലക്കിടിയാശാനും മറ്റേത് നമ്മുടെ ആനയുടെ ഓണറുമാണ് കേട്ടോ. ആ ചേച്ചി പ്രഗ്നൻ്റ് ആണ്. അപ്പം അങ്ങനെ അവർ അമ്പലത്തിൽ കയറണ കാണാം.
ആരംഭിക്കുന്നതാണ്. ഇനിയും ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കാനുള്ള ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരക്കണമെന്ന് അറിയിക്കുന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരന്നിട്ടുള്ള ആനകളുടെ പാപ്പാന്മാരുടെ ശ്രദ്ധയ്ക്ക് മുഴുവൻ ആനകളെയും കൂട്ടിയെഴുന്നള്ളിപ്പിന് അറിയിക്കുന്നു. യാതൊരു കാരണവശാലും ആനകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് അറിയിക്കുന്നു. ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ടുള്ള ആനകളെ എത്രയും പെട്ടെന്ന് കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരത്തണമെന്ന് അറിയിക്കുന്നു. ബന്ധപ്പെട്ട ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെയും വളണ്ടിയർമാരുടെയും ശ്രദ്ധയ്ക്ക് ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ടുള്ള ആനകളെ എത്രയും പെട്ടെന്ന് കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരത്തണമെന്ന് അറിയിക്കുന്നു. ആ ഗോപുരത്തിന് മുൻവശത്ത് നിൽക്കുന്നവർ പുറകിലേക്ക് മാറി നിന്നുകൊണ്ട് ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കി വരുന്ന ആനയ്ക്ക് കടന്നു പോകുന്നുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.
അപ്പം അങ്ങനെ നമ്മുടെ ബാലനും കൂടെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേളം അങ്ങോട്ട് തുടങ്ങും കേട്ടോ. ബാലനും പിന്നെ ഫ്രണ്ടിലേതോ ഒരു ആന ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പോയി നിൽക്കട്ടെ. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ മേളം തുടങ്ങിയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മേളം കുറച്ച് ശോകമായിരുന്നു എന്നാണ് എനിക്കും അമ്മയ്ക്കൊക്കെ തോന്നിയത്. ഒരു ഉഷാറുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായിട്ടാ. അപ്പം അങ്ങനെ ഇനി നമ്മുടെ മേളക്കാഴ്ച കാണാം.
ക്ഷേത്ര മൈതാനിയിലേക്ക് കടന്നു വരുന്ന ആനയെ കൂട്ടിയെഴുന്നള്ളിപ്പിന് അണിനിരത്തണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്ര മൈതാനിയിലേക്ക് കടന്നു വരുന്ന ആനയെ നേരിട്ട് കൂട്ടിയെഴുന്നള്ളിപ്പിലേക്ക് അണിനിരത്തണമെന്ന് അറിയിക്കുന്നു.